ഈ വീഡിയോ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസം തൊട്ട് സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ ഈ വീഡിയോ മൊത്തത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഈ വീഡിയോ പകർത്തിയത് മലപ്പുറത്തുള്ള ഒരു ഉസ്താദാണ്. അദ്ദേഹം മലപ്പുറത്ത് നിന്ന് കോഴിക്കോടേക്ക് ഉള്ളൊരു യാത്രയിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. പ്രൈവറ്റ് ബസ്സിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ബസ്സിൻ്റെ ഹാൻഡിലിൻ്റെ ഇത് പോയിട്ടുണ്ടായിരുന്നു. അത് സ്ക്രൂ ഡ്രൈവർ വെച്ച് അദ്ദേഹത്തിൻ്റെ ബാഗിൽ നിന്ന് സ്ക്രൂ ഡ്രൈവർ എടുത്ത് ശരിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ വലിയ സംഭവമാണോ? പക്ഷെ സംഭവമാണ്. അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹത്തിന് കാഴ്ച കാണൽ കുറവായിരുന്നു, അധികമൊന്നും കാണത്തില്ല. ചെറിയൊരു രീതിയിലൊരു മഞ്ഞിപ്പ് പോലെയല്ല അദ്ദേഹത്തിന് കാണത്തുള്ളൂ. അതും അദ്ദേഹത്തിൻ്റെ വിശ്വാസം അല്ലെങ്കിൽ അദ്ദേഹം പഠിച്ചത് എന്താ, അത് നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ ചെയ്യണം എന്നായിരുന്നു അദ്ദേഹം ചെയ്തത്. ഇനി ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്തെന്ന് വെച്ചാൽ ഞാനും നിങ്ങളൊക്കെ പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾക്കൊക്കെ കണ്ണും കൈയൊക്കെ ദൈവം തന്നിട്ടുണ്ട്. ഇതുപോലൊരു അവസ്ഥ കണ്ടാൽ നമ്മളിതൊക്കെ ചെയ്യുമോ എന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. ഇതൊക്കെ നമ്മളൊന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കിയാൽ തിരിയും. ബസ്സിൽ നിന്നൊക്കെ എന്തെങ്കിലും വീണാൽ തന്നെ നമ്മളൊന്ന് എടുത്തവർക്ക് കൊടുക്കാറുണ്ടോ? അപ്പം നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ ചെയ്താൽ അതിനുള്ള നന്ദി ദൈവം നമുക്ക് തരും എന്നാണല്ലോ. ഇതൊക്കെയല്ലേ നമ്മൾ ഷെയർ ചെയ്യേണ്ട വീഡിയോകൾ. അദ്ദേഹത്തിന് എന്തായാലും ദൈവം അനുഗ്രഹം നൽകട്ടെ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എന്നാണല്ലോ. നമ്മുടെ കേരളം ഇനിയും മുന്നോട്ട് തന്നെ പോവട്ടെ. ഇതുപോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മുടെ നാടിന് ആവശ്യം. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ ഇവിടെ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി പുതിയൊരു ദിവസം വരുന്നതായിരിക്കും. നന്ദി.